കൊട്ടിയൂരിൽ വറ്റടി ചടങ്ങ് നടന്നു. കൊട്ടിയൂർ പെരുമാളിൻ്റെ സ്വയംഭൂ അഷ്ടബന്ധം കൊണ്ട് മൂടി. ചിത്തിരനാളിൽ തൃക്കലശാട്ടിന് ശേഷം ചോതിനാളിൽ അക്കരെ കൊട്ടിയൂരിൽ നടക്കുന്ന ചടങ്ങിനെയാണ് വറ്റടി എന്ന് പറയുന്നത്. ചോതിനാളിലെ പ്രധാന ചടങ്ങ് മണിത്തറയിലെ സ്വയംഭൂവിനെ അഷ്ടബന്ധം കൊണ്ട് മൂടുന്നതാണ്. അഷ്ടദ്രവ്യങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം കൂട്ടാണ് അഷ്ടഗന്ധം എന്ന അഷ്ടബന്ധം. ശംഖ്, ചെഞ്ചല്യം, കോലരക്ക്, കോഴിപ്പരൽ, കടുക്ക, നെല്ലിക്ക, പരുത്തി, ആറ്റുമണ്ണ് എന്നിവ നിശ്ചിത അളവിൽ പൊടിച്ചു ചേർത്ത് കുഴച്ചുണ്ടാക്കുന്നതാണ് അഷ്ടബന്ധം. ഇതിൻ്റെ കൂടെ കളഭവും നെയ്യും മറ്റു പൂജാദ്രവ്യങ്ങളും ചേർക്കുന്നു. ഈ വിശിഷ്ട വസ്തു കൊണ്ടാണ് ചോതിനാളിൽ സ്വയംഭൂവിനെ മൂടുന്നത്. അടുത്ത വർഷത്തെ ചോതിനാളിൽ നെയ്യാട്ടത്തിന് ഈ അഷ്ടബന്ധം സ്വയംഭൂവിൽ നിന്ന് നീക്കം ചെയ്യുന്നു. ഇതിനെ നാളം തുറക്കൽ എന്നാണ് പറയുന്നത്. അഷ്ടബന്ധം തൃച്ചെറുമന്നിലെ വിശിഷ്ടമായ പ്രസാദമാണ്. ഭക്തർ ഇത് ഔഷധമായി ഉപയോഗിക്കുന്നു. ചോതിനാളിൽ മണിത്തറയിൽ ഒരു ചെമ്പ് ചോറ് വറ്റടിയായി നിവേദിക്കുന്നു. നിവേദ്യത്തിനും പൂജകൾക്കും ശേഷമാണ് അഷ്ടബന്ധം വിധിപ്രകാരം സ്വയംഭൂവിനെ മൂടുന്ന ചടങ്ങ് നടക്കുന്നത്. അഷ്ടബന്ധം മൂടുന്ന ചടങ്ങ് ഉഷക്കാമ്പ്രം നമ്പൂതിരിയാണ് തുടങ്ങുന്നത്. പടിഞ്ഞീറ്റ നമ്പൂതിരി അത് പൂർത്തിയാക്കുന്നു. വറ്റടി എന്ന ഈ ചടങ്ങിന് ശേഷം ആരും അക്കരെ സന്നിധാനത്ത് നിൽക്കില്ല. മുഖമണ്ഡപത്തിൽ നമസ്കരിച്ചതിന് ശേഷം ബാക്കിയുള്ള പരിമിതമായ പൂജാപാത്രങ്ങളുമെടുത്ത് ഇവർ വാവലിപ്പുഴ കടക്കുന്നു. പിന്നീട് മണിത്തറയുടെയും സന്നിധാനത്തിൻ്റെയും അധികാരം ഒറ്റപ്പിലാൻ സ്ഥാനികൻ ഏറ്റെടുക്കുന്നു. വറ്റടിയായി നിവേദിച്ച ചോറ് ഒറ്റപ്പിലാന് അവകാശപ്പെട്ടതാണ്. ഒറ്റപ്പിലാൻ സ്ഥാനികനും അനുചരന്മാരും നിവേദ്യ ചോറ് കഴിച്ച് മണിത്തറയും തിടപ്പള്ളിയും ഉപശാലകളും അശുദ്ധമാക്കുന്നു. ഇതോടെയാണ് ഈ വർഷത്തെ വൈശാഖ മഹോത്സവ ചടങ്ങുകൾ പൂർണ്ണമാകുന്നത്. ചോതിനാളിലെ ചടങ്ങുകൾ ഗോപ്യവും ഗൂഢവുമായതാണ്. പൂജ ചെയ്യുന്ന ആളുകളല്ലാതെ മറ്റാരുടെയും സാന്നിധ്യം അക്കരെ കൊട്ടിയൂരിലുണ്ടാവില്ല. ഇനി അടുത്ത വർഷം നീരെഴുന്നള്ളത്തിന് മാത്രമേ അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. ഇതോടെ നീണ്ട പതിനൊന്ന് മാസത്തെ കാത്തിരിപ്പിന് തുടക്കമായി. Sivadasan Karippal, Kannur media.
Trinity college Varam സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. Plus one, plus two B com, ആറുമാസം കൊണ്ട് പ്ലസ് ടു സയൻസ് കൊമേഴ്സ്, കൂടാതെ തൊഴിലധിഷ്ഠിത കോഴ്സുകളായ hospital administration, nursery T T C. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.